മല്ലി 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 രാധുരാണവ ജന്മ മുനീകുറ മല്ല മാനവന്മ മുനീകുരാ പൂർവജന്മു പുണ്യ മുരാതി നീക്കിപ്പുരാം മല്ലി മല്ലി രാധുരാം മാനവ ജന്മ മുനീകുരാ പൂർവജന്മു പുണ്യമുരാത് നീക്കിപ്പുടൂ വച്ചുനുരാം കണ്ണു ഗനകത്തിര കർമ്മമുളന്നോ മോസനുരാ കണ്ണു ഗനകത്തിരം കർമ്മമുലെന്നോ മോസനുരാ കാല ചുനീതി കാണുല തെരച്ചി ചൂടുമുരാ കാല ചീതി കാതുരാ കണ്ണുല തെരച്ചി ചൂടുമുരാ മല്ല മല്ല മാനവന്മ മുനീ കുറ പൂർവജന്മു പുണ്യമുരാതി നീക്കി പുട మళ్ళీ మళ్ళీ రాదురాకపో ఊయల రా ఊగుతూనే ఉంటుందిరా రాకపో ఊయల రా ఊగుతూనే ఉంటుందిరా ఆగేదెప్పుడు ఆట ఆగేది కాదురా ఆగేది ఎప్పుడు ఏది కాదురా మళ్ళీ మళ్ళీ రాదురా మానవ జన్మము నీకురా పూర్వ జన్మము పుణ్యమురాది నీకిప్పుడు వచ్చునురా జన్మములెన్నో ఎత్తేవురా జగతికి వస్తూ పోతువురా జన్మములెన్నో ఎత్తివిరా జగతికి వస్తూ పోతువురా സാഗരമൈന ദാടകലവുരാ സംസാരമുനേ ദാട്ട സാഗരമൈന ദാടകലവുരാസാരമുനെ ദാടലേ ഉറ മല്ല മല്ലേ രാധുരാ മാനവ ജന്മ മുനീ കുറ പൂർവജന്മു പുണ്യമുരാ അത് നീക്കി